ആ ലക്ഷ്മി എട്ടിയേ, സുഖല്ലേ?
പെണ്ണ നോക്ക്.
നോക്കിത്ര നേരണ്ടായിനോ?
മേക്കപ്പാണേ, ഇപ്പൊ എല്ലാം മേക്കപ്പിലെ കുളിച്ചിട്ടല്ലേ വരുന്നത്.
കുട്ടി എന്നെ ഒരു 20 പവനൊക്കെ ഉണ്ടാവൂലേ?
20 പവനോ? 10-12 പവൻ ഉണ്ടെങ്കിലായി ബാക്കിയൊക്കെ നോക്കാണ്.
എന്നാ പിന്നോട് നാളെ വർത്താനം പറഞ്ഞിട്ട് വരാം.
വേണ്ട, സദ്യ ആദ്യം കഴിക്കാം, പിന്നെ കടിയും പൊടിയായി പോട്ടോ. ഞങ്ങള് കഴിച്ചിട്ട് തരാം കേട്ടോ മക്കളെ.
ഇതാണോ സദ്യ?
റേഷൻ അരിന്റെ ചോറും വെള്ളം പോലത്തൊരു സാമ്പാറും.
ഇതിനെക്കാട്ടും നല്ല വീട്ടിലെ മീൻകറിയും ചോറും.
അപ്പൊ നമുക്ക് പെണ്ണിനോട് കുറച്ച് വർത്താനം പറയാം.
അല്ല, അത് നമ്മളെ രമണിയല്ലേ?
ആ, ഓളോട് കുറച്ച് കാര്യം പറയാണ്ട് ഇങ്ങോട്ട് വാ, പറയാം.
ആണ്ടേ.
അല്ല രമണയെടുത്തിയേ, എന്തെല്ലാം ഉണ്ട്?
സുഖല്ലേ?
മക്കളൊക്കെ ഉണ്ടോ അവിടെ? അല്ല, മോന്റെ ഓള് പോയിട്ട് വന്നോ? അല്ലെ പിണങ്ങി പോയോ? എന്ത് ചെയ്യണു?
വാ, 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 പെണ്ണിന്റെ അടുത്ത് പോയി ഫോട്ടോ എടുത്തിട്ട് വരാം.
ഞാൻ പറയാ, കൊറേ കാര്യമുണ്ട് പറയാട്ടോ, വരാട്ടോ. അറിയോ മോളെ, ഞങ്ങളപ്പുറത്തുള്ള കേട്ടോ, അയൽപ്പക്കാണ് കേട്ടോ ഞങ്ങളൊക്കെ.
തങ്കം പോലെ ചക്കനേട്ടോ മോക്ക് കിട്ടിയത്.
എന്റെ ഉണ്ണീന്റെ കൂടെ പഠിച്ചതാ ചെക്കേ. വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇടയ്ക്കൊരു എന്തോ സിഗരറ്റോ കള്ളോ മറ്റോ.
അതിപ്പോ ആരാ വലിക്കാത്ത കുടിക്കാത്ത?
എല്ലാ കുട്ടികൾക്കും കൂട്ടാ, ഒന്നും ഒരു കുഴപ്പമില്ല. നല്ലതേ ഉണ്ടാവുള്ളൂ കേട്ടോ, നല്ല തങ്കം.
നല്ലത് വരട്ടെ കേട്ടോ, ഞങ്ങള് സകല അനുഗ്രഹം ഉണ്ട്. എന്നാ പോട്ടെ മോളെ.
പോട്ടെ മോളെ കേട്ടോ.
എത്ര കാലം പോകണം കണ്ടറിയാം.
വീട്ടിൽ അടിയും പിടിയൊന്നും ചെക്കൻ കള്ളു കുടിച്ച് വരും.